സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് ചിത്രം കൂടുതൽ വ്യക്തമായി. പത്രിക സമർപ്പണവും സൂക്ഷ്മ പരിശോധനയും പൂർത്തിയാക്കി. സംസ്ഥാനത്ത് ജനവിധി തേടുന്നത് 98,451 സ്ഥാനാർത്ഥികൾ. സൂക്ഷ്മ പരിശോധനയിൽ 2,261 പത്രികകൾ തള്ളി. തിങ്കളാഴ്ചയാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി.
സൂക്ഷ്മ പരിശോധനകൾ പൂർത്തിയാകുമ്പോൾ സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാവുകയാണ്. 98,451 സ്ഥാനാർത്ഥികളാണ് സംസ്ഥാനത്തെ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജനവിധി തേടുക. 51,728 പുരുഷന്മാരും 46,722 സ്ത്രീകളുമാണ് മത്സരരംഗത്തുള്ളത്. സൂക്ഷ്മ പരിശോധനയിൽ 2,261 സ്ഥാനാർത്ഥികളുടെ പത്രിക തള്ളി. തിരുവനന്തപുരം ജില്ലയിൽ മാത്രം തള്ളിയത് 527 പത്രികകളാണ്. തിരുവനന്തപുരത്തിന് പുറമെ ഏറ്റവും കൂടുതൽ പത്രികകൾ തള്ളിയത് കോട്ടയത്തും എറണാകുളത്തുമാണ്. കോട്ടയത്ത് 401ഉം എറണാകുളത്ത് 348ഉം പത്രികകൾ തള്ളി. ജില്ല തിരിച്ചുള്ള കണക്കുകൾ പ്രകാരം കൊല്ലത്ത് 49, പത്തനംതിട്ടയിൽ 94, ആലപ്പുഴ 71, ഇടുക്കി 125, തൃശൂർ 116, പാലക്കാട് 56, മലപ്പുറം 150, കോഴിക്കോട് 108, വയനാട് 67, കണ്ണൂർ 98, കാസർഗോഡ് 51 എന്നിങ്ങനെയാണ് തള്ളിയ പത്രികകളുടെ കണക്ക്. സംസ്ഥാനത്ത് ആകെ സമർപ്പിച്ചത് 1,64,427 പത്രികകളാണ്. ഏറ്റവും കൂടുതൽ പത്രികാ സമർപ്പണം നടന്നത് മലപ്പുറത്ത്. ഇവിടെ 19,959 പേർ പത്രിക സമർപ്പിച്ചു. 17,168 തൃശൂരും എറണാകുളത്ത് 6,698 പേരും പത്രിക സമർപ്പിച്ചു. ഏറ്റവും കുറവ് പത്രിക സമർപ്പിച്ചത് വയനാടാണ്. ഇവിടെ 5,227 പേരാണ് ജനവിധി തേടുക. ഇതോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമാവുകയാണ്. പത്രിക പിൻവലിക്കുവാനുള്ള അവസാന തീയതി തിങ്കളാഴ്ചയാണ്. ഇനിയുള്ള ദിനരാത്രങ്ങൾ വീറും വാശിയുമേറിയ പോരാട്ടത്തിനാണ് രാഷ്ട്രീയ കേരളം സാക്ഷ്യം വഹിക്കുന്നത്. ജനം, തിരുവനന്തപുരം.